ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ്. My life real സ്റ്റോറിയിൽ ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട S S L C exam എഴുതി വിജയം കൈവരിച്ചിട്ടുള്ള കൊച്ചു അനുജന്മാർക്കും അനുജത്തിമാർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ചില വിഷയങ്ങളിൽ മാർക്ക് കുറഞ്ഞതുകൊണ്ട് അല്പം പുറകോട്ടായി പോയിട്ടുള്ള ബാക്കി എല്ലാ മക്കൾക്കും തുടർന്ന് പഠിച്ചുകൊണ്ട് സേ പരീക്ഷ എഴുതിക്കൊണ്ട് വീണ്ടും പൂർണ്ണമായിട്ടുള്ള വിജയം കൈവരിക്കുവാനുള്ള അവസരമുണ്ട്. അതിനുവേണ്ടി നമ്മളെല്ലാവരും ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇന്ന് my life real സ്റ്റോറിയിൽ എൻ്റെ നാടും എൻ്റെ നാട്ടിലെ വിദ്യാഭ്യാസ സ്ഥാപനവും അതിൻ്റെ തുടക്കവും വളർച്ചയും ഭാവി സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെയാണ് ഞാനിന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. wyanad ജില്ലയിൽ moopainad gramapanjayth Ripon എന്ന പ്രദേശത്താണ് എൻ്റെ കൊച്ചു ഗ്രാമം. കൊച്ചു ഗ്രാമത്തിൽ ഞാനുൾപ്പെടെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്നിട്ടുള്ള ഒരു സ്ഥാപനം ഒരുപാട് ആളുകളുടെ കഠിനാധ്വാനത്തിൻ്റെയും സമര പോരാട്ടങ്ങളുടെയും എല്ലാം ഫലമായി ഇന്ന് വളർന്ന് പന്തലിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള വിജയങ്ങളാണ് വിദ്യാഭ്യാസ മേഖലയിലും കലാ സാംസ്കാരിക മേഖലയിലും എല്ലാം കൈവരിച്ചിരിക്കുന്നത്. സ്കൂളിന് ഗവൺമെൻറ് അംഗീകാരം ലഭിച്ചതിന് ശേഷം യു പി സ്കൂളായി അപ്ഗ്രേഡ് ചെയ്യുകയും ഹൈസ്കൂളായി അപ്ഗ്രേഡ് ചെയ്തതിന് ശേഷം തുടർച്ചയായി ഒൻപത് വർഷവും എസ് എസ് എൽ സി എക്സാമിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കിയിട്ടുള്ള പ്രിയപ്പെട്ട അധ്യാപകർ, പേരൻസ്, നല്ലവരായിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, ഇവർക്കെല്ലാം എൻ്റെ പ്രത്യേക നന്ദിയും അഭിനന്ദനങ്ങളും ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇനിയും ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കേണ്ടതുണ്ട്. വിദ്യാഭ്യാസത്തിന് വളരെ പ്രാധാന്യം നൽകുന്ന നമ്മുടെ ഗവൺമെൻറ്റും വിദ്യാഭ്യാസ സംവിധാനങ്ങളും എല്ലാവരുടെയും സഹായ സഹകരണത്തോടു കൂടി മാത്രമേ റിപ്പൺ എന്ന കൊച്ചു ഗ്രാമത്തിൻ്റെ moopainad gramapanjayth അഭിമാനമായി മാറിയിട്ടുള്ള G H S Ripon government high school നാട്ടുകാരുടെ ഒരുപാട് അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലൊരു സ്ഥാപനം ഇവിടെ തലയുയർത്തി നിൽക്കുന്നത്. എന്നാൽ ഇനിയും ഒരുപാട് ലക്ഷ്യങ്ങൾ കൈവരിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള കഠിന പ്രയത്നത്തിലാണ് school ഭാരവാഹികളും സാമൂഹ്യ പ്രവർത്തകരും രാഷ്ട്രീയ പഞ്ചായത്ത് ഭരണസമിതി സംവിധാനങ്ങളെല്ലാം. തോട്ടം മേഖലയിലെയും ഗോത്രവിഭാഗങ്ങളിലെയും കുട്ടികൾ ഏറെ പഠിക്കുന്ന moopainad ഗ്രാമപഞ്ചായത്തിൽ ഒരു ഹയർ സെക്കൻഡറി എന്നതാണ് നാട്ടുകാരുടെ ഇപ്പോഴത്തെ ഒരു ആവശ്യമെന്ന് പറയുന്നത്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് moopainad ഗ്രാമപഞ്ചായത്തിലെ ഏക ഗവൺമെൻറ് ഹൈസ്കൂളായിട്ടുള്ള Ripon government high school higher secondary ആയിട്ട് അപ്ഗ്രേഡ് ചെയ്യണമെന്നൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിനോടും അധികാരികളോടും നിവേദനങ്ങളും അപേക്ഷകളുമായി വർഷങ്ങളുടെ കാത്തിരിപ്പിലാണ് ഇന്ന് നാട്ടുകാർ. moopainad ഗ്രാമപഞ്ചായത്തിൽ നിലവിൽ ഒരു sarkar ഹയർ സെക്കൻഡറി school ഇല്ല. moopainad ഗ്രാമപഞ്ചായത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരും തോട്ടം തൊഴിലാളികളുടെ മക്കളും ഗോത്ര വിഭാഗങ്ങളിലെ മക്കളും ഹയർ സെക്കൻഡറി പഠനത്തിന് വേണ്ടി തൊട്ടടുത്തുള്ള അമ്പലവയൽ ഗ്രാമപഞ്ചായത്തിലെ ഹയർ സെക്കൻഡറിയെയും മേപ്പാടി ഗ്രാമപഞ്ചായത്തിലുള്ള ഹയർ സെക്കൻഡറിയുമാണ് നിലവിൽ ആശ്രയിച്ചു പോകുന്നത്. അന്നന്ന് കൂലിപ്പണിയെടുത്തുകൊണ്ട് ജീവിക്കുന്ന വിദ്യാർത്ഥിനികളുടെ കുടുംബങ്ങൾക്ക് ഇതൊരു വലിയ ബാധ്യതയായി തീരുകയാണ്. ഇത്തരത്തിലുള്ള പല കാരണങ്ങളാൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാക്കാതെ പാതിവഴിയിൽ പഠനം നിർത്തിപ്പോയിട്ടുള്ള ഗോത്ര വിഭാഗങ്ങളിലെ മക്കളുൾപ്പെടെയുള്ള ഒരുപാട് അനുഭവങ്ങൾ നിലവിലുണ്ട്. ഇന്ത്യ രാജ്യം സ്വാതന്ത്ര്യം നേടുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുൻപ് എസ്റ്റേറ്റ് മാനേജ്മെന്റ് സ്റ്റേറ്റിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി സ്ഥാപിച്ചതാണ് റിപ്പൺ school. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തോട്ടം മേഖലയിലുണ്ടായ സാമ്പത്തിക പ്രതിസന്ധി കാരണം സ്കൂളിന്റെ പ്രവർത്തനം നിർത്തുന്നതിന് വേണ്ടി മാനേജ്മെന്റ് തീരുമാനിക്കുകയായി. ഈ വിവരമറിഞ്ഞ നാട്ടിലെ നല്ലവരായിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ ചേർന്ന് എസ്റ്റേറ്റ് മാനേജ്മെന്റുമായി ഒരുപാട് ചർച്ചകളുടെയും സമര പോരാട്ടങ്ങളുടെയും ഫലമായി school വിട്ടുനൽകാൻ വേണ്ടി മാനേജ്മെന്റ് തയ്യാറായി. തുടർന്ന് അന്ന് മേപ്പാടി ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗമായിരുന്ന റിപ്പൺ school മേപ്പാടി gramapanjayth സെക്രട്ടറി മാനേജറായിക്കൊണ്ട് മേപ്പാടി ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ റിപ്പൺ സ്കൂളിന്റെ പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ട് പഠനം ആരംഭിച്ചു. പിന്നീട് മേപ്പാടി ഗ്രാമപഞ്ചായത്ത് വിഭജിച്ചുകൊണ്ട് moopainad gramapanjayth നിലവിൽ വരികയും റിപ്പൺ സ്കൂളിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം moopainad ഗ്രാമപഞ്ചായത്തിൽ നിക്ഷിപ്തമാവുകയും ചെയ്തു. അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് gramapanjayth സെക്രട്ടറിമാർ മാനേജ്മെന്റായിക്കൊണ്ട് നടത്തപ്പെട്ടിട്ടുള്ള എൽ പി സ്കൂളുകളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് govenment യു പി സ്കൂളുകളാക്കി ഉയർത്താൻ തീരുമാനിച്ചതിന്റെ ഭാഗമായി റിപ്പൺ സ്കൂളും govenment ഏറ്റെടുത്തു. തുടർന്ന് വന്ന സർക്കാരുകൾ ആർ എം എസ് എ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് റിപ്പൺ സ്കൂളിനെ ഹൈസ്കൂളായി ഉയർത്തി. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ആർ എം എസ് എ പദ്ധതിക്ക് കീഴിൽ പ്രവർത്തിച്ചിരുന്ന മുഴുവൻ സ്കൂളുകളും ഹൈസ്കൂളായി ഉയർത്താൻ വേണ്ടി തീരുമാനിക്കുകയും പിന്നീട് റിപ്പൺ സ്കൂളും govenment ഹൈസ്കൂളായി മാറുകയും അതിന്റെ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കുതിച്ചുയരുകയുമായിരുന്നു. കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറുമേനി വിജയം കൈവരിച്ച moopainad ഗ്രാമപഞ്ചായത്തിന്റെ അഭിമാനമായിട്ടുള്ള ജി എച്ച് എസ് റിപ്പൺ ഇന്ന് നാടിനും സമൂഹത്തിനും വളരെ ഉപകാരപ്രദമായിട്ടുള്ള അംഗീകാരങ്ങളും അർഹതകളും നേടിക്കൊടുത്തിട്ടുള്ള ഒരു സ്ഥാപനമാണ്. നേരത്തെ പറഞ്ഞതുപോലെ നൂറുകണക്കിന് തോട്ടം തൊഴിലാളികളുടെയും സാധാരണക്കാരിൽ സാധാരണക്കാരുടെയും അന്നന്ന് കൂലിപ്പണിയെടുത്ത് വിദ്യാഭ്യാസവും ജീവിതവും വലിയൊരു ചോദ്യചിഹ്നമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വേളയിൽ moopainad ഗ്രാമപഞ്ചായത്തിന് വേണം സ്വന്തമായിട്ടൊരു ഗവൺമെന്റ് ഹയർ സെക്കൻഡറി എന്നൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നാട്ടിലെ സാമൂഹിക സാംസ്കാരിക സന്നദ്ധ സംഘടനകളും പഞ്ചായത്ത് ത്രിതല ഭരണസമിതി സംവിധാനങ്ങളും എല്ലാം കാലങ്ങളായി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്.
എല്ലാവരുടെയും ശ്രമഫലമായി സ്കൂളിന് സ്വന്തമായിട്ട് വളരെ നല്ല രീതിയിലുള്ള കെട്ടിടങ്ങളും ഹയർ സെക്കൻഡറി സ്കൂളിന് ആവശ്യമായിട്ടുള്ള കെട്ടിടങ്ങളും എല്ലാം നിലവിൽ ലഭ്യമാണ്. എന്നാൽ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി തൊട്ടടുത്ത രണ്ട് പഞ്ചായത്തുകളെ ആശ്രയിച്ച് കഴിയുന്ന moopainad gramapanjayth നിവാസികൾക്ക് ഒരു ആശ്വാസമായി sarkar സംവിധാനങ്ങൾ ആത്മാർത്ഥമായി ഉണർന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ moopainad ഗ്രാമപഞ്ചായത്തിനും കേരളത്തിൽ തല ഉയർത്തി നിൽക്കാൻ ഒരു ഹയർ സെക്കൻഡറി ലഭിക്കും. അതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നൽകിയിട്ടുള്ള എല്ലാ നിവേദനങ്ങളും ആവശ്യങ്ങളും അംഗീകരിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.